നാരായണിയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നിലേക്ക് നമ്മുടെ ഭാരതി പോകുന്നുവെങ്കിലും അതിന് സാധിക്കുന്നില്ല. ഇതേ തുടർന്ന് മടങ്ങിയെത്തുന്ന ഭാരതി ഉടൻ തന്നെ ബാലഗോപാലിനെ ചെന്ന് കാണുകയും അവളെ സംരക്ഷിക്കുന്ന ഏതോ ശക്തിയുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. താനത് അവിടെ വെച്ച് ഫീൽ ചെയ്തതാണ് എന്നും താൻ കൊല്ലാൻ ശ്രമിച്ചപ്പോഴാണ് അത് ഉണ്ടായത് എന്ന് ഭാരതി പറയുകയും ചെയ്യുന്നു. കാര്യങ്ങൾ അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്നും വ്യക്തമാക്കുകയാണ് നമ്മുടെ ഭാരതി. തനിക്ക് ഇപ്പോൾ പേടിയാകുന്നുണ്ട് എന്ന് ബാലഗോപാലിനോടും തുറന്നു പറയാൻ തയ്യാറായതിനെ തുടർന്ന് ബാലഗോപാൽ ഇനി കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ വഷളാകുമെന്നും പറയുന്നു. ഇതേ തുടർന്നാണ് സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇതേസമയം അമലയുടെ നീക്കങ്ങൾ രഞ്ജൻ തടഞ്ഞതിനെ തുടർന്ന് അനൂപിന് സമാധാനമായിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇനി എങ്ങനെയാണ് നമ്മുടെ നാരായണയുടെ ശരീരത്തിലുള്ള ബാധയെ ഒഴിപ്പിക്കേണ്ടത് എന്ന് അനൂപും കൂട്ടരും ആലോചിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. Do like, share and subscribe.